ഇടുക്കി തൊടുപുഴയിൽ നിന്ന് കാണാതായ മധ്യവയസ്കൻ ബിജു ജോസഫിന്റെ മൃതദേഹം ഗോഡൌണിലെ മാൻഹോളിൽ നിന്ന് പുറത്തെടുത്തു. കലയന്താനി ചെത്തിമറ്റത്തെ കേറ്ററിംഗ് ഗോഡൌണിലാണ് മൃതദേഹം കണ്ടെത്തിയത്. സാമ്പത്തിക ഇടപാടുകൾ സംബന്ധിച്ച തർക്കം കൊലപാതകത്തിലേക്ക് നയിച്ചുവെന്നാണ് പോലീസ് പറയുന്നത്. കൊലപ്പെടുത്തിയ കൊട്ടേഷൻ സംഘമാണെന്നും പ്രതികൾ കുറ്റം സമ്മതിച്ചെന്നും പോലീസ് പറയുന്നു.
വ്യാഴാഴ്ചയാണ് ബിജു ജോസഫിനെ കാണാതായത്. അന്ന് തന്നെ ഭാര്യ പരാതി നൽകിയിരുന്നു. അതിനുശേഷം അന്വേഷണം നടക്കുമ്പോഴാണ് മൂവർ സംഘം പിടിയിലാകുന്നത്. മറ്റൊരു കേസുമായി ബന്ധപ്പെട്ട ഒരാളെ കസ്റ്റഡിയിലെടുത്തപ്പോഴാണ് ഈ കൊലപാതകവുമായി ബന്ധപ്പെട്ട ചില സൂചനകൾ അയാൾ നൽകുന്നതും ഈ മൃതദേഹം കണ്ടെത്തുന്നതുവരെയുള്ള നടപടികളിലേക്ക് നയിച്ചതും. ബിജു ജോസഫിന്റെ ബിസിനസ് പാർട്ട്ണറായ ജോമോനുമായി ചില സാമ്പത്തിക തർക്കങ്ങൾ, ആ സാമ്പത്തിക തർക്കങ്ങൾക്കൊടുവിൽ വ്യാഴാഴ്ച ബിജു ജോസഫിനെ ഇവിടെ കൊണ്ടുവരുന്നു. ഈ കാറ്ററിംഗ് ഗോഡൌണിലേക്ക് കൊണ്ടുവരുന്ന വഴി അയാൾ കൊല്ലപ്പെട്ടിരിക്കാമെന്നാണ് പോലീസ് ഇപ്പോൾ പറയുന്നത്. അവിടെ നിന്ന് മൃതദേഹം ഇവിടെ എത്തിച്ച് ഈ മാൻഹോളിൽ കടത്തിവെക്കുന്നു. അതിനുശേഷം മണ്ണിട്ട് മൂടുന്നു. മണ്ണിട്ട് മൂടിയ മൃതദേഹം ഇപ്പോൾ ഒരു ദിവസത്തിന് മുകളിലായി. അതുകൊണ്ട് തന്നെ അത് ചീർത്തിട്ടുണ്ട്. മൃതദേഹം പുറത്തെടുക്കുന്ന നടപടികൾ ഒരല്പം സങ്കീർണമായിരുന്നു. ആദ്യം മണ്ണ് മാറ്റേണ്ടിയിരുന്നു. അതിന് ശേഷമാണ് മൃതദേഹം പുറത്തെടുത്തത്. എന്തായാലും ബിജു ജോസഫിൻ്റെതാണ് മൃതദേഹമെന്ന് പോലീസ് അല്പസമയം മുമ്പ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. രാഹുൽ വിജയനാണ് ചേരുന്നത് ടെലിഫോൺ ലൈനിൽ. രാഹുൽ, നമ്മൾ ഈ മാൻഹോളിൽ നിന്ന് മൃതദേഹം എടുക്കാനുള്ള നടപടികളൊക്കെ അല്പസമയം മുമ്പ് ആരംഭിച്ചു. അതിനുശേഷം ഇപ്പോൾ മൃതദേഹം പുറത്തെടുത്തിട്ടുണ്ട്. സങ്കീർണമായ ഒരു നടപടിയായിരുന്നു. ഇനിയിപ്പോൾ ഇൻക്വസ്റ്റിന് ശേഷം പോസ്റ്റ്മോർട്ടം, അതല്ലേ നടപടികൾ?
കൃഷ്ണ, തീർച്ചയായിട്ടും ഇനി ഇൻക്വസ്റ്റിന് ശേഷം പോസ്റ്റ്മോർട്ടം നടപടി അത് ഇടുക്കിയിലോ അല്ലെങ്കിൽ കോട്ടയത്തോ നടത്തും എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്ന. കൊലപാതകത്തിന്റെ ശൈലി രീതി എങ്ങനെയുള്ളതാണ് എന്ന് കണ്ടെത്താൻ വേണ്ടിയായിരിക്കും പ്രധാനമായിട്ടും പോസ്റ്റ്മോർട്ടത്തിൽ പോലീസ് ശ്രമിക്കുക. കാരണം ഈ വ്യാഴാഴ്ച തന്നെ, വ്യാഴാഴ്ച പുലർച്ചെ 4 മണിയോടുകൂടിയാണ് ഈ ബിജു വീടിന് പുറത്തേക്ക് ഇറങ്ങുന്നത്. ആ സമയത്ത് തന്നെ ജോമോനും കൊട്ടേഷൻ സംഘവും ഈ ബിജുവിനെ തട്ടിക്കൊണ്ടുപോയി, വാഹനത്തിൽ കടത്തിക്കൊണ്ടുപോയി എന്നുള്ളതാണ് SP പറഞ്ഞിരിക്കുന്നത്. അങ്ങനെയാണ് അന്വേഷണത്തിൽ കണ്ടെത്തിയിരിക്കുന്നത്. മാത്രമല്ല, ഈ വാഹനത്തിൽ തട്ടിക്കൊണ്ടുപോയ വാഹനത്തിൽ വെച്ച് തന്നെ ഈ ബിജുവിനെ ഈ സംഘം കൊലപ്പെടുത്തി എന്നും കൂടി പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. തുടർന്ന് പുലർച്ചെ തന്നെ ഈ കലയന്താനിയിലുള്ള ഗോഡൌണിലേക്ക് മൃതദേഹം എത്തിക്കുകയും മൻഹോളിൽ മൃതദേഹം ഉപേക്ഷിച്ച ശേഷം മണ്ണിട്ട് മൂടുകയും ചെയ്തു എന്നുള്ളതാണ് കണ്ടെത്തിയിരിക്കുന്നത്. ഈ സാമ്പത്തിക ഇടപാടുമായി ബന്ധപ്പെട്ട തർക്കമാണ് ഈ കൊലപാതകത്തിലേക്ക് കലാശിച്ചതെന്ന് പോലീസ് വ്യക്തമായി തന്നെ പറയുന്നുണ്ട്. കാരണം ഇതിനു മുമ്പ് പലതവണ ഈ ബിജുവും ജോമോനും തമ്മിലുള്ള സാമ്പത്തിക ഇടപാടുകൾ സംബന്ധിച്ചുള്ള പരാതികൾ ഇടുക്കി ജില്ലയിലെ തന്നെ പല പോലീസ് സ്റ്റേഷനുകളിലും ഉണ്ടായിരുന്നു. അതിപ്പോഴും നിലനിൽക്കുന്നുണ്ട്. ചില പോലീസ് സ്റ്റേഷനുകളിൽ ഇവർ ഈ ഈ പ്രശ്നങ്ങൾ പറഞ്ഞു പരിഹരിക്കുന്ന നിലയിലേക്കൊക്കെ കാര്യങ്ങൾ പോയിരുന്നു. പക്ഷേ മറ്റു പല കേസുകളിലും ഇപ്പോഴും കേസ് നിലനിൽക്കുന്നു എന്നടക്കമുള്ള കാര്യങ്ങൾ പോലീസ് പറയുന്നുണ്ട്. ആ പശ്ചാത്തലത്തിൽ സാമ്പത്തിക ഇടപാട് തന്നെയാണ് കൊലപാതക കാരണമെന്ന് ഉറപ്പിച്ച് പോലീസ് പറയുന്നുണ്ട്. മാത്രമല്ല, ജോമോൻ ഉൾപ്പെടെയുള്ള 3 പ്രതികളും, നിലവിൽ കസ്റ്റഡിയിലുള്ള 3 പ്രതികളും ഈ കുറ്റം സമ്മതിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ സാമ്പത്തിക ഇടപാടുമായി ബന്ധപ്പെട്ട തർക്കം കൊലപാതകത്തിലേക്ക് നയിച്ചു എന്നുള്ളതാണ് ജോമോൻ പറഞ്ഞിരിക്കുന്നത്. അതിന് കൊട്ടേഷൻ സംഘത്തെ സഹായത്തിനായി വിളിച്ചു എന്നടക്കമുള്ള കാര്യങ്ങൾ പറയുകയും ചെയ്തിട്ടുണ്ട്. നിലവിൽ ഒരാൾ കൂടി ഈ കേസുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലാകാനുണ്ട് എന്നുള്ളതാണ് പോലീസ് ഇടുക്കി SP തന്നെ വ്യക്തമാക്കുകയും ചെയ്തിരിക്കുന്നത്. 4 പേരാണ് ഈ കൊലപാതക സംഘത്തിലുണ്ടായിരുന്നത്. അതിൽ ജോമോൻ ഉൾപ്പെടെയാണ് ഈ 4 പേര്. അതിൽ ഒരാളെ കൂടി പിടികൂടാനുണ്ട്. ഇയാൾക്ക് വേണ്ടിയുള്ള അന്വേഷണം പോലീസ് ഊർജിതമാക്കിയിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിദാരുണമായ ഒരു സംഭവമായിരുന്നു, അതിക്രൂരമായ ഒരു കൊലപാതകം നടന്നു എന്നുള്ളത് വേണം മനസ്സിലാക്കാൻ കഴിയാൻ. സാമ്പത്തികമായിട്ടുള്ള ഇടപാട്, സാമ്പത്തിക തർക്കം ഒക്കെ അതിൽ കൊലപാതകത്തിലേക്ക് നയിച്ചിരിക്കുന്നു. ഈ ബിജു അതുപോലെ തന്നെ ഒന്നാം പ്രതിയായിട്ടുള്ള ജോമോൻ, ഇവര് ഈ ഒരു കേറ്ററിംഗ് സർവീസ് നടത്തുകയായിരുന്നു. അവർ പാർട്ട്ണർഷിപ്പിലാണ് ഈ കേറ്ററിംഗ് സർവീസ് നടത്തിയിരുന്നത്. അത് കലയന്താനിയിലായിരുന്നു അതിന്റെ കേറ്ററിംഗിന്റെ ഗോഡൌൺ ഉൾപ്പെടെ, ഈ സാധനങ്ങൾ ഉൾപ്പെടെ സൂക്ഷിച്ചിരുന്ന ഗോഡൌൺ അവിടെയായിരുന്നു. പക്ഷേ ഇതിനിടയിൽ കഴിഞ്ഞ കുറച്ച് നാളുകളായി സാമ്പത്തികമായി ബന്ധപ്പെട്ട ഒരുപാട് തർക്കങ്ങൾ ഇവർക്കിടയിൽ ഉണ്ടായിരുന്നു എന്നുള്ളത് നമ്മൾ ആദ്യമേ സൂചിപ്പിച്ചതുപോലെ തന്നെ പോലീസ് തന്നെ പറയുകയും ചെയ്തിട്ടുണ്ട്. അതാണ് ഇപ്പോൾ നിലവിൽ ഒരു കൊലപാതകത്തിലേക്ക് വരെ എത്തുകയും ചെയ്തിരിക്കുന്നത്. ബിജുവിന്റെ മൃതദേഹം എന്തായാലും ഇപ്പോൾ പുറത്തെടുത്തിരിക്കുകയാണ്.